ലിയോണേ, ഇതാ ചേച്ചി കുരുമുളക് പറിക്കി നോക്ക്. ചേച്ചി കുരുമുളക് പറിക്കി നോക്ക്. ഇതാ ഇതാ ഇനി കണ്ടോ ചേച്ചി കുരുമുളക് പറിക്കുന്നേ? ഏ, എനിക്കൊന്ന് സഹായിച്ചു കൊടുത്തൂടെ ലിയോണേ? ചേച്ചി കുരുമുളക് പറിക്കുന്നു, സഹായിച്ചു കൊടുത്തൂടെ ലിയോണക്ക്? ഇതാ ലിയോ, അതാ ചേച്ചി കുരുമുളക് പറിക്കി നോക്ക്, കഷ്ടപ്പെടുന്നുണ്ടോ? അമ്മോ, ഒന്ന് കേറി പറിച്ചു കൊടുക്ക് ലിയോണേ. ലിയോ ചേച്ചി ഒന്ന് പറിച്ചു കൊടുക്ക്. അതാ ചേച്ചി കുരുമുളക് പറിക്കുന്നേ. ലിയോ ചേച്ചി കുരുമുളക് പറിക്കി നോക്ക്.
ദാ ലിയോ ദാ.
ദാ ചേച്ചി കുരുമുളക് പറിക്കി നോക്ക്. ദാ അമ്മോ, കുരുമുളക് പറിക്കി നോക്ക്. മോള് കേറി പറിച്ചു കൊടുക്ക്. ലിയോണ കേറി പറിച്ചു കൊടുക്ക് കുരുമുളക്. അതാ അതാ മേലെ അതാ ചേച്ചി, അതാ ചേച്ചി അതാ മേല. അമ്മോ, പറിച്ചു കൊടുക്ക്.
അമ്മോ,
പറക്കി ലിയോണേ, നീ പോയിട്ട്. ആ അമ്മേൻ്റെ മോള് പറക്കി പോയി കുരുമുളക് പറിച്ചോ.
അമ്മന്റെ മോള്.
കേറിക്കാ കേറിക്കാ, അതാ ഏണി അതാ വെച്ചിക്ക. കേറിയൂട്, ഏണി അതാ വെച്ചിക്ക, കേറ് മോള് കേറിക്കാ. മോള് പറിക്കാ പറിച്ചു തരാന്ന് പറഞ്ഞ അങ്ങോട്ട് പോയി.
ലിയോ ലിയോ നാ നാ. അതോളിങ്ങനെ നോക്കുമ്പോഴത്തെ അങ്ങനെ ഡയലോഗ് പറ.
ഇതാ ഇതാ അതാ ചേച്ചി അതാ പറിക്കുന്ന, കേറിക്കാ. കുരുമുളക് പറിക്കാൻ കേറ്, കേറിയൂട്. ഒക്കെ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ഞാൻ കേറുക?
ഇനി ഓളങ്ങോട്ട് പോകുമ്പോ എന്നെ എടുക്ക്.
ആ എങ്ങനെയാ ഞാൻ കേറണ്ടേന്ന് വിചാരിക്കും അവള്. എങ്ങനെയാ ഞാൻ കേറണ്ടേന്ന്. ഏണി വെച്ച് കേറിക്കാ, ഏണി വെച്ച് കേറിക്കാട്ടോ. അതാ ഏണി വരാതാ ചേച്ചി, ചേച്ചി കൈ പിടിച്ച് തരും മോളെ. ചെല്ല്, നമുക്ക് കുരുമുളക് ഉണക്കണ്ടേ എന്നിട്ട് പറിച്ചിട്ട്.
ഈ കളറൊക്കെ കാണിച്ചിട്ടുണ്ടോ? കളറൊക്കെ കാണിച്ചിട്ടാ
ആ കുരുമുളക് ഉണക്കണ്ടേ പറിച്ചിട്ട്.
നിന്നെ കാണിക്കില്ലേക്ക് ഇടുന്ന നോക്കുന്നില്ല.
ചേച്ചി അതാ കഷ്ടപ്പെടുത്ത. അയ്യോ ലിയോണേ,
ആദ്യം ഓളെടുക്ക്.
ലിയോൺ, ലിയോ, ലിയോ.
അയ്യോ,
ആ ആ അതെ, ചേച്ചിക്ക് കൈ കടയുന്നോലെ. നീ ഇനി കുറച്ച് പറിച്ചു കൊടുക്ക്. ഇതാ ചെല്ല്. ചേച്ചിക്ക് കൈ കടയുന്ന്.
അയ്യോ, ഇതിൽ തന്നെ മേലോട്ടെടുക്ക്. ഓളെ കാണിച്ചോണ്ട് ഇനി ഓളെടുക്ക്.
ലിയോണൊക്കെ പറ്റൂല. ഏ, ഒക്കെ പറ്റൂലല്ലോ. ചേച്ചീനോട് ഇങ്ങ് ഇറങ്ങിപ്പോരാ അവള്. പിന്നെ ആര് പറിക്കൂ?
ലിയോ, കുറച്ച് കുരുമുളക് തരട്ടെ?
പിന്നെ ആര് പറിക്കൂ?
കുറച്ച് കുരുമുളക് തരട്ടെ?
രണ്ടെണ്ണോളെ വായിലിട്ട് കൊടുക്കല്ലേ. അമ്മോ, ഇങ്ങനെ എരിയൂലല്ലേ? കുഞ്ഞിനെ എരിയൂലേ? ലിയോ, ലിയോ, ഇതെല്ലാം പെറുക്ക്. താഴെ വീണോന്ന് പെറുക്കിയിടിഞ്ഞി പറ്റൂല. ഞാനെങ്ങനെ പെറുക്കാനാന്ന്? പെറുക്കാൻ പറ്റുമോ? പറ്റൂല. ഞാനെങ്ങനെ പെറുക്കാനാണ്?
അത്
പൂമ്പാറ്റൻ്റെ വൈക്കട്ട്, പൂമ്പാറ്റൻ്റെ വൈക്കട്ട് പറക്കുക. പറന്നൂട്. പൂമ്പാറ്റനെ കിട്ടിയില്ല. ഏ ലിയോ, പൂമ്പാറ്റനെ കിട്ടിയില്ല? കിട്ടിയില്ലേ മോളെ? ഏ കിട്ടിയില്ല?
ഇനി ഓളെ
കെട്ടിയിട്ടില്ലേൽ ഇപ്പം പറക്കൂലേ അവള്. ഏ റോഡും കൂടിയെല്ലാം ഓടി നാട്ടുകാർക്കെല്ലാം പേടിയാന്ന്.
അല്ലേ കെട്ടി കെട്ടിയിടണ്ടായിരുന്നു. കെട്ടി കെട്ടിയിട്ടില്ലെങ്കിൽ ഓടും. അതാ അതുകൊണ്ടാണ് കെട്ടിയിടുന്നത്. എല്ലാവർക്കും പേടിയാണ് ഓളെ. ഓളെ കാണുമ്പോഴുള്ള പേടിയെന്നല്ലാണ്ട് ഓളൊന്നും ചെയ്യൂല. ഓളെ കണ്ടാൽ പേടിയാണ്. ഓള് കാണുന്ന എടുത്ത് പോയി അടുത്തൊന്ന് പോയി നിൽക്കുന്നല്ലാണ്ട് ഓളൊന്നും ചെയ്യൊന്നുമില്ല. എല്ലാവരോടും സ്നേഹ. ലലിയോ മോളെ,
ആരെയും കണ്ട ഓലെ വഴി ഓടും, ഒരു പേടിച്ചു.
ആ ഓല് പേടിച്ചോ? അതാണ്.
അല്ലെങ്കിൽ ഓളെ കെട്ടിയിട്ടുണ്ടായി നമ്മളടുത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ
അടുത്ത് തന്നെ നിൽക്കുകയെന്ന് വെച്ചാൽ ഇതിപ്പം കെട്ട് കഴിച്ച അന്നേരം ഓള് ആ റോഡ് മേലെത്തൂലേ?
വരും.
റോഡും കൂടി ആൾക്കാർ പോകുമ്പോൾ ഓലോടും മോളോടും. അതാ പണി.
ഓര് പേടിച്ചോടുന്ന, പക്ഷെ ഓള് അങ്ങനെ ആക്രമിക്കൊന്നുമില്ല.
അതാണ്.
മതി.